പ്രിയ കൂട്ടുകാർ, ഇസ്രായേലിൽ എന്തൊക്കെ സംഭവങ്ങൾ നടക്കാൻ പോകുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ ഗവൺമെൻറ് തന്നെ എല്ലാം ബ്ലോക്ക് ചെയ്തു. പക്ഷേ ഇസ്രായേൽ ഗവൺമെൻറ് ബലം ഇസ്രായേലിനറിയാം. എന്നാൽ ജനങ്ങൾക്ക് ഒന്നും പറ്റില്ലെന്ന്. അതായത് ബാഹുബലി സിനിമ കാണുമ്പോൾ മറ്റുള്ള രാജാവാക്കുന്നത് എങ്ങനെയാണ്? അവർ ജനങ്ങളെ സുരക്ഷ നോക്കി. ആര്? മഹേന്ദ്ര ബാഹുബലിയ. ഓക്കെ, മഹേന്ദ്ര ബാഹുബലി. അതേപോലെയാണ് നമ്മളവിടുത്തെ ഭരണാധികാരി. ഇവിടുത്തെ ജനങ്ങൾക്കൊന്നും പറ്റരുത്. ഇവിടെ ഇന്ത്യക്കാർ ഇഷ്ടം പോലെ താമസിക്കുന്നുണ്ട്. ഇന്ത്യക്കാരുടെ സുരക്ഷയും കൂടെ അവർ നോക്കുന്നുണ്ട്. മനസ്സിലായോ? പിന്നെ ഇത് ഈ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കല്ലേ കുളിസീന് കാണാൻ വേണ്ടി എടുക്കുകയാണെന്ന് നോക്കരുത്. പക്ഷേ ഇവിടെ ഇവർ കുളിക്കും, ഇങ്ങനെ കുളിക്കാറുള്ളൂ. ഓക്കെ, മൊത്തത്തിൽ ഇവിടെ അടിപൊളിയാണ്, എൻജോയ് ചെയ്ത് ജീവിക്കുക. നാട്ടിലാണെങ്കിൽ എല്ലാവർക്കും സംശയ രോഗവും അങ്ങനെ ഇങ്ങനെ പിത്തം പിടിച്ച് നടക്കുക, പിത്തം പിടിച്ച് കിടക്കുക. ഓക്കെ, ഒരു ഒരാളിങ്ങനെ പറയുന്നതായിട്ട് പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധം നടന്നപ്പോൾ, ആളെ പേര് ഞാൻ പറയുന്നില്ല, പാകിസ്ഥാൻ ഇന്ത്യയും തമ്മിൽ യുദ്ധം നടന്നപ്പോൾ പറയുന്നു, ഞാൻ ഇന്ത്യക്ക് സപ്പോർട്ടെന്ന്, ഇന്ത്യയിലിരുന്നുകൊണ്ട്. അത് ആരെന്ന് എനിക്കറിഞ്ഞുകൂടാ കേട്ടോ. മനസ്സിലായി നിങ്ങൾക്ക്? മനസ്സിലായി കമൻ്റ് ഇടുക.